ദൈവമേ, മുക്തി തന്റെയാ സ്വർഗരാജ്യത്തിലെ എന്റെ നാടൊന്നുണരണേ ദൈവമേ. അവികലമായി വിരാജിപ്പു നിത്യവും. എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും. മുക്തി തന്റെയാ.
ഉദ്ഘാടനം ഷാജേട്ടനാന്ന് തോന്നുന്നു. ആരാന്ന് പറയില്ല. സല്യൂട്ട് നടന്നുകൊണ്ടിരിക്കുക.
കേഡറ്റ്സ് കടന്നു പോകുന്നു. റെഡ് ക്രോസിന് പിന്നാലെ നാല് ഹൗസുകളിലായി സെന്റ് മേരീസിലെ മുഴുവൻ കുട്ടികളും സല്യൂട്ട് നൽകി ഇതാ കടന്നു പോകുന്നു. ഒന്നാമത് yellow group, blue group, blue house ആണ് ആദ്യം മാർച്ച് പാസ്റ്റ്. ഗ്രീൻ ഹൗസിന് പിന്നാലെ സെന്റ് മേരീസിലെ യെല്ലോ ഹൗസ് ഇതാ കടന്നു വരുന്നു.
നിങ്ങളെ പ്രത്യേകം അനുമോദിക്കുകയാണ്. ഒപ്പം ഇന്ന് വേദിയിൽ നമ്മുടെ സ്കൂളില് മൂന്നാല് പ്രോഗ്രാമിന് എത്തി കുട്ടികൾക്ക് മധുരപലഹാരം. നമ്മുടെ ലാലും ഇടവകയിലെ അംഗമാണ്. ഇടവക കമ്മിറ്റി സാറ് അവിടുത്തെ സ്കൂളിൽ തന്നെ നാലാം ക്ലാസ് വരെ പകയില് അധ്യക്ഷപദമായിട്ട് ലഭിച്ചതിൽ സന്തോഷമുണ്ട്. സാറിന് ഏറ്റവും ബഹുമാനപ്പെട്ട ഷൈജു തുരുത്തേൽ സാറാണ് ഇന്നത്തെ ഈ നമ്മുടെ കുട്ടികൾക്ക് സ്പോർട്സ് ഡേക്കായിട്ട് അനുവാദം ചോദിച്ചപ്പോഴേ വളരെയാണ്.
ഡ്രസ് മാറി സ്റ്റേഡിയം.
പ്രിൻസി ടീച്ചർ, പ്രിയമുള്ള കായിക അധ്യാപകരെ, സ്കൂളിലെ അധ്യാപകരെ, ഒഫീഷ്യൽസായിട്ട് വന്നിരിക്കുന്നവരെ, പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ ദിവസം സെന്റ് തോമസ് സ്കൂളിന്റെ ഒരു സ്പോർട്സ് ഡേ സെലിബ്രേഷൻ നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ നടക്കുകയുണ്ടായി. ഇപ്പോൾ ബോബൻ സാർ പറഞ്ഞത് 25 വർഷത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ സ്റ്റേഡിയത്തിൽ പിള്ളേർക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയത്. സെന്റ് മേരീസിന്റെ എനിക്കറിയത്തില്ല, എല്ലാ വർഷവും ഇവിടെ തന്നെയാണോ? അപ്പോൾ സെന്റ് മേരീസും അതുപോലെ തന്നെ ചരിത്രം കുറിക്കുകയാണ്. അപ്പോൾ ഈ സ്പോർട്സ് ഇവിടെ കണ്ടിട്ട് പോകുന്ന പിള്ളേർ, 10-ാം ക്ലാസ്സുകാർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതിന്റെ രൂപവും ഭാവവും ഇങ്ങനെ ആയിരിക്കുകയില്ല. കാരണം 2017-ല് ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ സംസ്ഥാന കായികമേള ഇവിടെ നടന്നു. അന്നേരം ഈ നമ്മുടെ ഈ ട്രാക്കൊക്കെ നല്ല ചുമന്ന ഇരുന്നു, അതുപോലെ പച്ചപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് ഇത് നശിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ സർക്കാർ 7 കോടി രൂപ നമ്മുടെ ഈ സ്റ്റേഡിയത്തിന് അനുവദിച്ചുകൊണ്ട് വളരെ മനോഹരമായി ഗാലറി ഉൾപ്പെടെ ഈ ട്രാക്ക് ഉൾപ്പെടെ പുതുക്കി പണിയുന്ന
വിദ്യാഭ്യാസ കലാ കായിക മേളയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകയും മുൻ ചെയർമാനുമായ ബിജി ജോജോ, നമ്മുടെ പാലാക്കാരനും പാലായിക്ക് ട്രാഫിക് നിയന്ത്രണത്തിൽ ഏറ്റവും ഉത്തരവാദിത്വം തങ്കച്ചൻ സാറ്, സഹകരണ അധ്യാപകരെ, അനധ്യാപകർ, 1000-ത്തിലധികം വരുന്ന കുട്ടികൾ ഇവിടെ എത്തിച്ചേരുന്നു. തന്നെയുമല്ല, പഴയ കാലത്ത് നമ്മുടെ കൊട്ടാരം മറ്റത്തൊക്കെ ആയിരുന്നു ഇതുപോലെയുള്ള മേളകൾ നടന്നത്. പിന്നീട് സ്കൂൾ കായിക മേളകളൊക്കെ നിന്ന് പോയ സമയത്ത്.
കൈ കൊടു. പ്രിയമുള്ളവരെ, സെന്റ് മേരീസ് കായികമേള പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്യുന്ന സുവർണ നിമിഷമാണ്. നമുക്ക് കൈയടികളോടെ.
മറ്റ് നമ്മുടെ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിസി, അതുപോലെ ആശ, പിന്നെ വോട്ട് ഓഫ് thanks അർപ്പിക്കുന്ന നമ്മുടെ ബിൻസി ടീച്ചർ.